ഹലോ, അപ്പോൾ നമ്മളെ പോക്കൊന്ന് കുറച്ച് സ്പീഡാക്കുക കേട്ടോ. എന്ന് ഈ ഒരേ വഴി കണ്ട് നിങ്ങൾക്ക് ചടക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന എങ്ങടാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം വഴിയെ. അപ്പോൾ പോകുന്ന നല്ല ഇൻട്രസ്റ്റിംഗ് ആയ സ്ഥലത്തേക്ക് തന്നെയാണ്.
നമ്മുടെ ചാനൽ പോയിട്ട് ആദ്യം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ കേട്ടോ.
അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചൊരു വരവാട്ടത് ചോലേൻ്റെ ഫുൾ വീഡിയോ. അപ്പം മോൻ ഇവിടെ നിന്ന് മഞ്ചാടി പെറുക്കല്ലാണ്. അയ്യോ, നടക്ക് നടക്ക്, എന്താ ഈ നോക്കണേ? നമ്മളിന്ന് കാര്യമായിട്ട് വരണമെന്ന് വിചാരിച്ചത്
നമ്മുടെ ചോലയുടെ ഫുൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
അങ്ങനെ പാച്ചുവിൻ്റെ റൗണ്ട് മേലയിൽ കഴിഞ്ഞു കേട്ടോ. നമ്മൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ നമ്മളൊന്ന് മേലൊക്കെ കഴുകി അവന് ഫുഡൊക്കെ കൊടുത്ത് അവൻ സെറ്റായി നിൽക്കേനു. സ്കൂളിലേക്ക് ഇപ്രാവശ്യം പഠിത്തമൊക്കെ തുടങ്ങി നമുക്ക്. അങ്ങനെ ഒക്കെ എഴുതാനുള്ളതൊക്കെ നോട്ട്സും കാര്യങ്ങളൊക്കെ ആൾ എഴുതിയിട്ടുള്ള വരവാട്ടോ അത്. അപ്പോൾ ഇതാ അവിടെ പയ്യന്മാർ ഫുൾ ആക്റ്റീവാണ്, വെള്ളത്തിലെല്ലാതും ഉണ്ട്. നമ്മൾ ഇവിടെ ഇറങ്ങണില്ല. ഇതും കിണറൊക്കെ നമ്മളെല്ലാവരും 2-3 വീഡിയോസിൽ കണ്ട കാര്യമാണ്. അപ്പം നമ്മളിപ്പോൾ നേരെ പോകും നമ്മളെ താഴത്തേക്ക്. അപ്പം നമ്മൾ ആ ചോലയിൽ നിന്ന് വരുന്ന വെള്ളാട്ടോ ഇതിങ്ങനെ വന്നിട്ട് ആ താഴേക്ക് പോവാം. ഇവിടെ എത്തിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മളിനി പോകുന്ന നേരെ താഴേക്കാണ്. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ് നമ്മൾ ചോലേൻ്റെ ഫുൾ വീഡിയോ ചെയ്യുന്ന കാര്യം. അപ്പം ഇവിടെ നല്ല വഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കയ്യിൽ പുറത്ത് സംഭവങ്ങളൊക്കെ കേട്ടോ കവറിലുള്ളേ. അപ്പം അതൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ സേഫാക്കി വെച്ചിട്ട് താഴേക്ക് പോവാം. പാച്ചുവിന് ഇവിടെ ഇറങ്ങാൻ വേണ്ടി പാച്ചു കഷ്ടപ്പെടുന്നുണ്ട്. അത്യാവശ്യം ആഴും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാളിവിടെ വെള്ളത്തിലിരുന്ന് കഷ്ടപ്പെട്ട് കളിക്കാട്ടോ. ആള് നിട്ടത് കുഞ്ഞിക്കുപ്പായും ഒക്കെ ആയിപ്പോയി. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഒരു പ്ലാൻ നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഇട്ട ഡ്രസ്സാലാണ്ട് പോന്നതാണ്. ആള് പാൻറ്റൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. പാൻറ് ഇട്ടിട്ട് വെള്ളത്തിൽ കളി ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പാൻറ്റൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ഇതാ നമ്മളെല്ലാരും കൂടെ പോവാ. ഇവിടെ നല്ല വഴുക്കും കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ വീണ് നടക്കാൻ വരും. ഫോണ് താഴെ പോയിട്ടുണ്ടെങ്കിൽ ആകെ പണി പാളും കേട്ടോ. അയ്യോ വഴുക്ക് അമ്മച്ചു.
ഓക്കെ, നല്ല വഴുക്കുള്ള സ്ഥലമാണേ. എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. എന്തരോ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു. ആ ഓക്കെ, ഞാൻ സേഫായിട്ട് സ്ഥലത്തെത്തി. അപ്പം ഇതാട്ടോ നമ്മളവിടുന്ന് വരുന്ന വെള്ളം. ഇത് നേരെ ഇങ്ങനെ ഒഴുകിയിട്ട് നേരെ താഴേക്കാണ് പോകുന്നത്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ആളിവിടെ നീന്തലൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇപ്പൊ സമയം നല്ല ആയിക്കുന്ന 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഏട്ടന് പണി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ പോരുന്നത്. നടക്ക് കുഞ്ഞേ, നീ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വേണ്ട നമുക്ക് പോവാന്. നടന്ന് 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 വേഗം നടന്നോ. പോട്ടെ വണ്ടി, പോട്ടെ വണ്ടി, പോട്ടെ പോട്ടെ. അയ്യോ, അങ്ങനെ നമ്മൾ ഈ സൈഡിൽ കൂടെ വെള്ളം പോകുന്നേ. നമ്മൾ പോകുന്ന ഇതിനുള്ളിൽ കൂടെയാണ്. ഇത് കൂടിയും കുറച്ച് വെള്ളമൊക്കെ പോകുന്നുണ്ട്. ഇതല്ല ഘോര വനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ രീതിയിലുള്ളൊരു കാട്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെള്ളങ്ങൾ. ആ കാല് കാല് കാലില് നല്ലോണം കല്ല് കുത്തുന്നുണ്ടേ. അയ്യോ, ഇങ്ങനെയോ? ഇങ്ങനെയൊക്കെയുള്ള വഴികളാട്ടോ, നല്ല ഗംഭീര വഴികളാണ്. കാല് നല്ല സുഖമുണ്ട് കല്ലൊക്കെ വന്ന് കുത്തുമ്പം, ചെരുപ്പും കൂടി ഇടാത്തതിനെ കൊണ്ടേ. ആ അച്ഛനും മോനും അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടുന്ന് അപ്പുറത്തേക്ക് ചാടാൻ എൻ്റെ ടാസ്ക്. പേടിച്ചിട്ടാണ്, ചെറിയൊരു പേടിന് നടക്കാൻ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ വിചാരിച്ച പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. അയ്യോ, ഇത് നേരെ താഴേക്ക് ഇങ്ങനൊരു സംഭവം കൂടി കേട്ടോ. ഇതാണ് നമ്മളെ കുഞ്ഞു വെള്ളച്ചാട്ടം. ഇതാണ് വെള്ളച്ചാട്ടം. നമ്മൾ ഇതിന്റെ താഴെ ദാ അവിടെ വരെ നമ്മൾ പോയിരിക്കും. ഇതിനെ നേരെ താഴേക്ക് നമ്മൾ ഇറങ്ങും. അയ്യോ, പറി പറി, സൂപ്പറാണോ? എങ്ങനെ?
അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്നുള്ള വെള്ളം ഇവിടെ പാച്ചിയുടെ കിടന്ന് നീന്തലൊക്കെ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളം ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി നേരെ ദാ അങ്ങോട്ട് ചാടി പോവുകയാണേ. ഇപ്പൊ നമ്മളിതാ ആ ഏരിയ ഉണ്ടല്ലോ, ആ അറ്റത്തുള്ള ഏരിയ, അവിടെ വരെ നമ്മൾ പോവാറുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം നല്ല ഫോഴ്സിൽ ചാടി പോകുന്നുണ്ടേ. കിട്ടുമോ എന്നുള്ളത് അറിയില്ല, വലിയ ക്ലിയറിലൊന്നും നമുക്ക് കിട്ടൂല. അങ്ങനെ അങ്ങ് താഴെ വരെ നല്ല ഫോഴ്സിൽ വെള്ളം ചാടി പോകുന്നുണ്ടേ. അപ്പൊ നമ്മളിപ്പോ ദാ താഴെ കാണുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ താഴെ കാണുന്നേ ആ ഒരു സ്പേസ് വരെ നമ്മൾ പോവാറുണ്ട്.
അപ്പം ഇതാണ് നമ്മുടെ ചോലേന്റെ അവസാനത്തെ എൻഡ്. ഈ വെള്ളം നേരെ പോകുന്ന നമ്മുടെ പാടത്തേക്കാണ്. നമ്മളെ പാടത്തെ നമ്മൾ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു ഒരു കുഞ്ഞു തോട് പാടത്തിന്റെ സൈഡിലുള്ള. അപ്പൊ ആ തോട്ടിലേക്കാണ് ഈ വെള്ളം നേരെ പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ എടുക്കാനാണ് ഞാൻ ഇത്രയും കാലം ഞാനിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് വെച്ചിരുന്നത് നമ്മുടെ ചോലേന്റെ ഈ ഒരു വീഡിയോ. അപ്പൊ ഏട്ടൻ നേരെ താഴേക്കൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇത് അവരുടെ നാടാണ്, അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവര് പോകും. ആ കൂട്ടത്തിൽ പാച്ചു ഇതാ ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്, ആളിവിടെ. അങ്ങനെ എന്താ പാച്ചു ഇതാ ഇനി താഴേക്കാണ് പോണേ. ഏട്ടൻ അവനെ പിടിക്കാൻ വേണ്ടി വന്നതാട്ടോ. അങ്ങനെ അച്ഛനും മോനും താഴേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് ഞാൻ പറഞ്ഞത് ഇപ്പൊ എത്രമാത്രം നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കയ്യിൽ ഫോണിലെ ആ ഒരു ഇതിലെ മുകളിൽ റെക്കോർഡ് ചെയ്യണേ. അപ്പൊ ആൾക്ക് നല്ല പേടിയുണ്ട് താഴേക്ക് പോവാൻ വേണ്ടിയിട്ട്. പാച്ചു അല്ലെങ്കിലേ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ നല്ല പേടിയിലാ താഴേക്ക് ഇറങ്ങുന്നത്. എനിക്കും കൂടി താഴേക്ക് ഇറങ്ങണം, ഞാനും കൂടി പോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി പോകും. നിക്ക നിക്ക, ഞാനുണ്ട്. ഗൈസ്, നമ്മൾ താഴേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പൊ നമ്മൾ ഏറ്റവും മേളിലാണ് ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇവിടേക്ക് എത്തി. ഇവിടുന്ന് നമ്മളിനി നേരെ താഴേക്ക് പോവാണ്. അയ്യോ, ഒരു രണ്ടാളും പോയി. എനിക്ക് പേടിയാട്ടോ, ഞാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. പാച്ചുവിനെ പറയണ പോലെ തന്നെ എനിക്ക് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാ ഞാന്. എന്താ പറയാ, ഏട്ടൻ പറയാ ഇടയ്ക്ക് നെഗറ്റീവ് മൈൻഡാണ്. പക്ഷേ ഏറെക്കുറെ അതൊക്കെ തന്നെയാണ്. വീഴോ ഇല്ലേ അങ്ങനത്തെ ഒക്കെ ഓരോരോ ചിന്താഗതികൾ എനിക്കുണ്ടാവുക. അപ്പൊ ഇവിടെ നല്ല വഴുക്കുള്ള പാറ കേട്ടതൊക്കെ. അപ്പൊ ഇത് കൂടെ വേണം നമ്മൾ ഇറങ്ങി പോവാൻ. അയ്യോ, ഞാൻ വീണ എനിക്ക് എന്ത് പറ്റില്ല കുഴപ്പമില്ല. പക്ഷെ ഫോൺ വീണ് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ ഏട്ടനെ പറ്റലുണ്ടാവൂല. ഈശ്വര, എന്താ സ്ഥിതി എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ മുതൽ അവിടെ വരെ നല്ല വഴുക്കുന്ന പാറയാണ്. അമ്മച്ചിയോ. യെസ്, ഇതാട്ടോ വെള്ളം. സംഭവം ഇവിടെ നല്ല രസമുണ്ടോ കാണാൻ. ഞാൻ ഇവിടേക്ക് വരുന്നത് കഴിഞ്ഞ വർഷമാണ്. ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു മഴക്കാലത്ത് ഞങ്ങൾ ഇവിടെ വന്നു. ഇന്നെ കൂട്ടാതെ ആദ്യം ഇവരെല്ലാരും കൂടെ വന്നു. ചേച്ചിയും പിള്ളേരൊക്കെ വന്നപ്പം ഇവരെല്ലാരും കൂടെ ഒരു പ്രാവശ്യം വന്നു. അങ്ങനെ ഒരു ദിവസം പിന്നെ ഇന്നിയും കൊണ്ട് പിന്നെ വന്നു. എന്താ എന്നെ കൊണ്ട് എങ്ങനെയും പോയിട്ടില്ലെങ്കിൽ ഞാൻ കച്ചറ ഉണ്ടാക്കുവേ. അപ്പൊ അതുകൊണ്ടാണ് കൊണ്ടുവന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇന്നെ പിന്നെ സമാധാനം കൊടുക്കൂല. അപ്പൊ നമ്മളിതാ താഴേക്ക് പോകും. രണ്ടാളും അവിടെ എത്തിട്ടോ. പാച്ചും ഏട്ടനും കൂടെ ഇതാ അവിടെ നിന്ന് നല്ല കളിയിലാണ് പാച്ചു. നമ്മൾ ഇവിടെ വരെ നമ്മൾ ഇറങ്ങും, ഇവിടെ നിന്നാണ് താഴേക്ക് നമ്മൾ പോവൂല.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് ഞാൻ എങ്ങനെ ഇറങ്ങും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഇറങ്ങാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് നിൽക്കുന്ന കാരണമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എങ്ങനെ ഞാൻ താഴേക്ക് എത്തും നോക്കട്ടെ. ഇങ്ങനെയൊക്കെ വഴികളൊക്കെ കാണുന്നുണ്ട്. ഒന്ന് ഇറങ്ങി നോക്കട്ടെ, വഴുതി വീഴോ ഇല്ലേ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ, എല്ലാത്തരം പേടികൾ കൂടെയാണ് ഞാൻ പോകുന്നത്. ഇനി ഇരുന്ന് എന്നൊക്കെ നീങ്ങാം, അതല്ലാണ്ട് ഇനി വേറെ വഴിയില്ല. പിന്നെ ഇറങ്ങാം, അല്ലാണ്ട് ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. അമ്മച്ചിയോ ഇനിയിപ്പോ ഉണ്ടാവുന്ന കോമഡി ഞാൻ പറഞ്ഞതാ. ഈ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് എന്റെ വീട്ടിലെ അമ്മയോ ഒക്കെ കാണുകയാണെങ്കിൽ അപ്പം തുടങ്ങണ്ടില്ലേ. അമ്മയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര പേടിയാണ്. അമ്മയ്ക്ക് ഒന്ന് കുഞ്ഞ് ചാലിലിറങ്ങുന്നിടക്കം പേടിയാണ്. വെള്ളം ഭയങ്കര പേടിയുള്ള ആളാണ്. അമ്മ കുളത്തിലൊന്നും ഇറങ്ങൂല. അപ്പൊ അമ്മ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അമ്മേന്റെ പേടി പകുതി എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അപ്ലോഡ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം വലി തുടങ്ങും അമ്മേൻ്റെത്, എന്തിനേ പോയി എന്തിനിറങ്ങി എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങള്. അങ്ങനെ ഇതാ പാച്ചൂടെ നല്ല കളിയിലാണ്. ഇനി നമ്മളെ താഴേക്കുള്ളത് ഇങ്ങനെയാട്ടോ പോകുന്നേ. ഇവിടുന്ന് താഴേക്ക് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഇതെന്നെ വരെ ഞാനത് താഴേക്ക് എന്താ സ്ഥിതി നമുക്ക് അറിയൂല, പോയിട്ടില്ല. ഇവിടെ നേരെ വെള്ളം ഇങ്ങനെ പോയിട്ട് ഇനി നേരെ പാടത്തിലുള്ള തോട്ടിലേക്ക് പോയിട്ട് തോട്ടിന്ന് ഒരു കുഞ്ഞു ചാലിന്ന് നേരെ പിന്നെ വലിയ തോട്ടിലേക്കാ പോകുന്നത്. അപ്പം ഇനി ഇവിടുന്ന് മേളിലേക്കുന്നുള്ള വ്യൂ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇറങ്ങി വന്നത് ആ മേളിന്നാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഈ പാറേനെ മേളിൽ കൂടെ ഇങ്ങനെ വന്ന് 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 ഇതാ ഇവിടെ ഒരു സാധനം കിടക്കുന്നു. ഇവന് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യം കേട്ടോ. ഏട്ടൻ നനഞ്ഞിട്ടില്ല, ഏട്ടൻ നനയാതെ നോക്കുകയാണ്. ഞാനെന്തായാലും നനഞ്ഞു. അപ്പൊ ഏട്ടൻ മാക്സിമം നനയാതെ നോക്കും. കുളത്തിൽ പോയി ചാടാനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ സംഭവം ഇങ്ങനെയൊക്കെ വരുമ്പം കുറേ ആൾക്കാരെ കൂടെ വരണം. അപ്പൊ നല്ല രസാട്ടോ നമുക്ക്. ഞങ്ങൾ 3 പേരാണ് വരിക. ഇതിന് മുന്നേ വന്നത് ഞങ്ങൾ 3 പേരാണ്. അപ്പം ഇതാണ് നമ്മുടെ ചോലയിലെ വെള്ളച്ചാട്ടം. സംഭവം രസല്ലേ? എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഉണ്ട് കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളങ്ങനെ പോവാറൊന്നുമില്ല. അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ വരവൊക്കെ ഉള്ളത് നമുക്ക്. മോൻ ഇവിടെ ഫുള്ള് കിടന്ന് നീന്തലും കിടന്ന് മറയലും എല്ലാ പരിപാടികളും ഉണ്ട്.
ഇപ്പൊ സമയം 6:45 ആവാറായി കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോ നല്ല ലേറ്റ് ആയി പോയി. പാച്ച പിന്നെ അതാ ഭയങ്കര പേടിയിലാണ്. ഏട്ടൻ അവിടെ ഇരുത്തി നോക്കുന്നുണ്ടോ അവനെ? അയ്യോ, അല്ല, നമ്മളിനി മേളിലേക്ക് കേറുക കേട്ടോ. ഇവിടെ നല്ല സുഖമുണ്ട്. ഈ വന്ന വെള്ളം വന്ന് വീഴുമ്പോ കാലിന്റെ മേളില് കല്ലൊക്കെ വന്നിട്ടേ ചരലൊക്കെ വന്നിട്ട് എന്തൊക്കെ പോലാവുന്നു. നമ്മളിനി ഇത് വീണ്ടും കയറണല്ലോ. കേരള വേറെ ഓപ്ഷൻ ഇല്ലേ നമുക്ക്? വണ്ടി മേളിലുള്ളത്. പക്ഷെ ഇനി കേരളാണ് റിസ്ക്. അമ്മച്ചു. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഇനി നമ്മുടെ ഈ ഭാഗത്ത് വേറൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്. നമ്മുടെ ഈ ഭാഗത്തല്ല, കുറച്ച് പോകണം. അപ്പം അത് ഞാൻ ഫസ്റ്റ് ഞാൻ അങ്ങോട്ട് പോവല്ലേന്ന് ചോദിച്ചത് ആളോട്. അപ്പൊ എന്നോട് നമുക്ക് ചോലയെ പോയിട്ട് വരാറുണ്ട്. ഇന്ന് നമുക്കിവിടെ മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നല്ല സുഖമായിരുന്നു. ഇന്ന് മഴ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ദാ നമ്മൾ മേളിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. നമ്മൾ ഞങ്ങളുടേക്ക് എത്തണം. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടെയാണ് നമ്മൾ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി മുകളിലേക്ക് തന്നെ കയറാം. നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് എത്തുമ്പോ 6:45 കഴിയും കേട്ടോ, കുളത്തിന്റെ സൈഡിലേക്ക് എത്തുമ്പോ. പിന്നെ ഒന്ന് കുളി പാസ്സാക്കുക, നേരെ വീട്ടിൽ പോവാ. അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പൊ അമ്മ അന്ന് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അമ്മേനെയും കൊണ്ട് വരാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കുള്ള കൈ തരാനാണ് ഏട്ടനാ വരുന്നത്. പക്ഷെ കൈ വാങ്ങണമെങ്കിൽ ഞാൻ ആദ്യം ഇവിടുന്ന് അങ്ങോട്ട് എത്തണ്ടേ. യെസ്, അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇവിടെ ദാ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുണ്ട് കേട്ടോ കിടക്കുന്നു. വാടാ പോവാ, നമുക്ക് ഞാൻ അവിടെ പോയിട്ട് ഇറങ്ങാം. അപ്പം ഇതാണ് നമ്മുടെ ചോലയുടെ വെള്ളച്ചാട്ടം. അങ്ങനെ ദാ നമ്മളിനി കാടിന്റെ ഉള്ളിൽ കൊടുക്കാൻ നമ്മൾ പോവുകയാണേ. കാടൊക്കെ നല്ല വൃത്തിയുള്ള കാടാണേ. വെള്ളക്കുപ്പിയും കാര്യങ്ങളും സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
അങ്ങനെ ദാ നമ്മൾ മേളിലേക്ക് എത്തിട്ടോ. ഇനി കുറച്ചുകൂടെ പോയാൽ നമ്മുടെ കുളത്തിന്റെ അങ്ങോട്ടേക്ക് എത്തും. അപ്പൊ ഇങ്ങോട്ടേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു 3 മണിയുടെ ശേഷമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നല്ല കുറെ ടൈം കൊടുത്ത് നമുക്ക് മാക്സിമം വരവ് മുതലാക്കാം കേട്ടോ. ഞങ്ങൾ വന്നതേ കുറെ ലേറ്റായി പോയി. 6 മണി എന്തോ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത്. അയ്യോ, ഇവിടെ കല്ലൊക്കെ കെട്ടി ഇവിടെ വെള്ളം അങ്ങോട്ടേക്ക് പോകുന്ന ബ്ലോക്ക് ചെയ്യാൻ നോക്കുകയാണ്. അപ്പം അയിക്കൂടെ പോകുന്ന വെള്ളം ഉണ്ടാവൂലല്ലോ. അപ്പൊ ആ വെള്ളം കൂടി ഈ വെള്ളം ചാടി പോകുന്ന ഏരിയയിൽ ഉണ്ടാവുമ്പം നല്ല രസമല്ലേ വെള്ളം കൂടുമ്പോ കാണാനേ. പാച്ചുത കഷ്ടപ്പെട്ട് പാറൊക്കെ പിടിച്ചു വലിച്ചു കയറുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ഈ ഒരു ഏരിയ മാത്രമാട്ടോ വരല്. ഇവിടെ വരെ ഞാൻ വന്നിട്ടുള്ളൂ. ഈ ഒരു ഭാഗത്തായിരുന്നു ഞാനൊക്കെ ആദ്യം വന്നിരുന്നിരുന്നത്. അത് താഴേക്ക് പോവാറില്ലായിരുന്നു. താഴേക്ക് ഇപ്പൊ ഞാനിപ്പോ 2-3-മാമത്തെ പ്രാവശ്യമായിരിക്കും ഞാൻ ഇറങ്ങുന്നേ. പിന്നെ വീഡിയോക്ക് ചില പോർഷൻസ് ഒക്കെ അവിടെയും ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടാവും. ഞാൻ വീഡിയോ പിടിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ വീഡിയോക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ കാര്യത്തിൽ എക്സ്പേർട്ടും അല്ല, അതും കൂടി വേണം പറയാനേ. അപ്പൊ അതാ ഇവിടെ ഒക്കെ നല്ല വഴുക്കുണ്ട് കേട്ടോ. ഈ പാറൊക്കെ നല്ല വഴുക്കുണ്ട്. ഈ ഒരു ഏരിയ നല്ല വഴുക്കാണ്. അമ്മച്ചിയോ കാല് വഴുകി. ഇവിടെ കുറേ മുന്നേ ഞാൻ ഇതേപോലെ എന്തിനോ പ്രാവശ്യം ഇവിടെ കുറേ മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിനൊക്കെ മുന്നേ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെ വീണിട്ടുണ്ട് വഴുതിയിട്ട്. അന്ന് ചോല കാണാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇന്ന് വേറെ ആരൊക്കെയോ ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്, പിന്നെ വേറെ ആരൊക്കെയോ ഞങ്ങളുടെ കൂടെ ക്ലാസ് ഉണ്ടായിരുന്ന വേറെ ആരോ ഒരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് പോന്നു. അവിടെ ഇനി ഒരു ഫാമിലി കുളിക്കുന്നുണ്ട്. നമ്മളങ്ങനെ അത് നമ്മളെ കുളത്തിക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുളത്തിൽ കുറേ ആൾക്കാരുണ്ട്. നമ്മളവിടെ വരുന്ന കളിക്കാൻ വരുന്ന കുറച്ച് പയ്യന്മാരൊക്കെ നേരത്തെ അവിടെ വന്നപ്പോ ഉണ്ടായിരുന്നു. അതവിടെ അങ്ങനെ നമ്മൾ ഇനി അങ്ങോട്ടേക്ക് പോയി. വെള്ളമൊക്കെ അങ്ങോട്ടേക്ക് തന്നെ കേട്ടോ പോകുന്നേ. അങ്ങനെ നടന്നോ, ഒരുത്തത് ഒറ്റയ്ക്ക് നടന്നു വരുന്നു. നടന്നട അങ്ങട്. അത് ആ ടാട്ടന്മാർക്കത് വെള്ളത്തില് എല്ലാ കുമ്മമാരും ഉണ്ട് വെള്ളത്തിൽ കിടക്കുന്ന. കുട്ടികളൊക്കെ സ്കൂൾ വിട്ടാ നേരെ വരുന്ന ഇങ്ങടാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ് എന്റെ ചാനല്. എന്താ ആൾക്കാരാടോ നിങ്ങളൊക്കെ? നടക്ക് നടക്ക്, ഞാൻ പറഞ്ഞിരുന്നേ സബ്സ്ക്രൈബ്.
കുളത്തിലേക്ക് അത് അല്ല, കുളത്തിലേക്ക് ഇന്ന്, സോറി, കിണറിലേക്ക് അതൊരു കൂമൻ ചാടുന്നു. എടുക്ക്. ആരോ ഇവിടെ കാണാനില്ല ആളെ. ഞാൻ ഇപ്പൊ ചാടുണ്ടോ നോക്കാണ്ടി വന്നതാ. വെറൈറ്റി ആണ്. നിങ്ങളെ കളിക്കാൻ കാണില്ലല്ലോ. ഇപ്പൊ ഇതിലല്ലേ? നിങ്ങളെ ചെരുപ്പൂരൊക്കെ ഇല്ല? ഇജ്ജ് പോയിക്കോ, അച്ഛനത് അവിടെ. ബിബിനെ. ഈ പയ്യന്മാരൊക്കെ നമ്മളവിടെ കളിക്കാൻ വേണ്ടി വരുന്ന പയ്യന്മാരാട്ടോ. ഇപ്പം ഈ ചോലയിൽ വെള്ളം കൂടിയതിന് ശേഷം കളിക്കാൻ വരുമ്പോൾ നിന്നാണ്. അപ്പം ഇനി ഞാനും ഇറങ്ങുകയാണ്. ഇനി നമുക്ക് പോകുമ്പോൾ ഉള്ളത് നോക്കാം. അങ്ങനെ സമയം 7:15. ഈ നേരത്തെ നമ്മളിതാ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നു. അപ്പത്തേക്ക് ഈ നേരൊക്കെ അത്തേക്ക് ചോലയിൽ ആളൊക്കെ കുറഞ്ഞേനെ കേട്ടോ. ആളിപ്പോ തീരെയില്ല. മറ്റാള് കുപ്പായം ഊരിയിട്ട് മേളിൽ കൂടെ തോർത്തുകൊണ്ട് പുതച്ചതാണ്.
നമ്മൾ വന്നതപ്പം ഈ വഴിയല്ലേ, നമ്മളപ്പുറത്ത് കൂടെ റോഡിന് വന്നിട്ട് പിന്നെ അങ്ങോട്ട് സ്റ്റെപ്പ് കയറി വന്നതാട്ടോ. ഇതിപ്പോൾ വേറെ വഴിയാണ്. ആ റോഡിന് വരുന്നതിന് പകരം നമ്മൾ വേറെ വേറെ വഴി ഇറങ്ങിയതാണ്. ഇത് കൂടെ പോയാലും ഇങ്ങനെ വെള്ളം എത്തും. നമ്മൾ ഇറങ്ങിയത് അപ്പുറത്തെ സൈഡിലേക്കായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ സൈഡിൽ കൂടെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.